ചെർപ്പുളശ്ശേരി ജനകീയ ഫുട്ബോൾ കമ്മിറ്റി സംഘടിപ്പിച്ച മുക്ക മിൻസദകർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് കലാശക്കൊട്ട് ഫൈനൽ, the grand finale, അന്തിമ യുദ്ധം, കൊട്ടിക്കലാശം, last match. Sara convention centre Linsha medicals മണ്ണാർക്കാടും അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ ഫൈനൽ പോരാട്ടത്തിൽ രാത്രി 8 മണിയോടുകൂടി MSN's golden diamond Cherpulassery high school flood light സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുന്നു. ദിവാസ്വപ്ന സഞ്ചാരികളായി കിരീടവട്ടക്കിറങ്ങി പാതിവഴിയിൽ മൃതിയടഞ്ഞ കാലാൾപ്പടകളും അനന്തതയിൽ അടർന്നു പോയ പേക്കിനാവ് പോലെ പോർക്കളത്തിൽ പിടഞ്ഞു മരിച്ച പോർവീരന്മാരും അടങ്ങാ താർപ്പ് വിളികളുമായി ചെർപ്പുളശ്ശേരിയുടെ ഇരുൾ വീണ രാത്രികളിൽ വർണ്ണ കാഴ്ചയൊരുക്കിയ ആ 30 ദിനരാത്രങ്ങൾക്ക് ഇന്ന് തിരശ്ശീല വീഴുകയാണ്. കിതപ്പില്ലാത്ത കണങ്കാലുകൾ കളിയുടെ ഗതിയും വിധിയും മാറ്റിത്തിരിക്കപ്പെട്ട മൈതാന തലമുറയുടെ ആരവങ്ങൾക്ക് മുമ്പിൽ അണ്ണമറിയാത്ത ആവേശങ്ങൾക്ക് നടുവിൽ വള്ളുവനാടിന്റെ കളിക്കോട്ടയിൽ പാലക്കാടൻ പടക്കുതിരകൾ തമ്മിൽ നാർക്കുനാർ പോരടിക്കുന്ന സീസണിൽ ആദ്യ final. Sara convention centre Linsha medicals മണ്ണാർക്കാടും അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ നാർക്കുനാർ. കമ്പവും കാൽപന്തും കമ്പക്കാരും കളിക്കളത്തിൽ കച്ചമുറുക്കിയാൽ പിന്നെ പിറന്ന മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നോ കോംപ്രമൈസ്. വെല്ലുവിളികളുമായി വന്നവർക്ക് മുന്നിൽ ബമ്പത്തരം കാട്ടി അടിയറവ് പറയാത്ത വള്ളുവനാട്ടിലെ ആ രണ്ട് നാട്ടുകാർ കടന്നു വരുന്നുണ്ട് ഈ സീസണിൽ ആദ്യ കിരീടം പിടിക്കാൻ ആദ്യ ഫൈനൽ പോരാട്ടത്തിലേക്ക്. വർണ്ണശബളമായ ഇറ്റാലിയൻ വെള്ളി വെളിച്ചത്തിന് കീഴെ നഗ്ന നേത്രങ്ങളിൽ മനോഹര കാഴ്ചയൊരുക്കിയ ചെർപ്പുളശ്ശേരിയുടെ സോക്കർ പോരാട്ടത്തിന് ഇന്ന് തിരശ്ശീല വീഴുമ്പോൾ വാഗ്ദാനങ്ങളും വാതുവെപ്പുകളും വായ്ത്തിരികൾക്ക് വഴിമാറിക്കൊണ്ട് പ്രതീക്ഷകളുടെ കൂട്ടക്കുത്തലങ്ങളിൽ പ്രത്യാശകളുടെ വനാന്തരങ്ങൾ കെട്ടിപ്പടുത്ത കാൽപന്ത് യുദ്ധത്തിന്റെ ഫൈനൽ പോരാട്ടത്തിൽ വെളിയമ്പുകൾ കൊണ്ടൊലിപ്പോര് നടത്താൻ Sara convention centre Linsha medicals മണ്ണാർക്കാടും അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ നാർക്കുനാർ അങ്കം കുറിക്കുന്നു. പ്രതിരോധ കോട്ടയിൽ ആണായി പറന്ന ഡാനിയും നസറുദ്ദീനും ഷാഫിയും. മുന്നേറ്റത്തിൽ കളിമെനയാൻ കേരള സെവൻസിലെ ഏറ്റവും മാരകമൂർച്ചയുള്ള ഐവറി കോസ്റ്റിന്റെ മൂന്ന് കരിമ്പുലികൾ ഇസ്മായിലും സൂസോയും മട്ടീട്ടയും കൂട്ടണിഞ്ഞു. കാട്ടുപച്ചിലയും കാട്ടുതേനും കാട്ടാറിന്റെ തെളിനീരും കാട്ടുറുമ്പിന്റെ ചങ്കിലെ ചോരയും കുടിച്ച് കുതിച്ചു പായുന്ന ചീറ്റപ്പുലിയെ പോലെ കാട്ടാളന്റെ ശക്തിയും കാട്ടാനയുടെ വീര്യവും കട്ടപ്പയുടെ പവറും കാട്ടുകള്ളൻ വീരപ്പന്റെ ശൗര്യവും കൊണ്ട് കരിങ്കാടിന്റെ കൂരിരുട്ടിൽ നിന്നും കാടിറങ്ങി വന്ന് കിരീടപട്ടികയുടെ അന്തിമഘട്ടത്തിലേക്ക് പൊരുതി കയറിയ സമീർ എന്ന തന്ത്രശാലിയുടെ ഏഴ് പടക്കുതിരകൾക്ക് പേര് Sara convention centre Linsha medicals Mannarkkad. Linsha medicals Mannarkkad ഇന്ന് ഫൈനൽ പോരാട്ടത്തിൽ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ ഗോൾ വലയം കാക്കാൻ മുജീബും പ്രതിരോധ കോട്ടയിലെ മലയാളത്തിന്റെ കരുത്തുകൾ ഷമീലും റിൻഷാദും ആദിലും. മുന്നേറ്റത്തിൽ എതിരാളികൾക്ക് പിടികൊടുക്കാത്ത മങ്കടക്കുട്ടനും കൂടെ കളിക്കാൻ ഈസ്റ്റ് ബംഗാളിന്റെ വിഷ്ണുവും. ലൈബീരിയക്കാരായ എഡ്വേർഡും റിച്ചാർഡും ഗാന താരം പാട്രിക്കും കൂട്ടണിയും. നാലുമുടം നാടൻ തുണി കൊണ്ട് നാണം മറച്ചതിന്റെ പേരിൽ നാണത്തിന്റെ നാര് പോലും നൽകാതെ നാടും നാട്ടാരും കണ്ടു നിൽക്കെ മാരകത്തിൽ കെട്ടി നാട്ടു ചട്ട കൊണ്ട് നടുവൊടിച്ച നാടുവാടിയ നാല് കെട്ടിലിട്ട് നിഷ്ഠൂരം വെട്ടിനുറുക്കിയ അടിയാട്ടി പെണ്ണിന്റെ ചോരയുടെ മണമുള്ള മണ്ണിൽ നിന്നും ഒടിവിദ്യയും ഒറ്റക്കാൽ ജിമ്മിന്റെ ആട്ടവും പഠിച്ച് ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ പെനാൽറ്റി പോസ്റ്റിലെ തുടിച്ചു വെക്കി കോർണർ ലൈനിൽ കുടിച്ചു മൂടാൻ അവർ വരുന്നു. വാഹിദെന്ന വാഗ്മിയുടെ പോർ സൈന്യം അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ. അഭിലാഷ് കുപ്പൂത്തും സാറ കൺവെൻഷൻ സെന്റർ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിൽ ഈ സീസണിൽ ആദ്യ ഫൈനൽ പോരാട്ടത്തിൽ രാത്രി 8 മണിയോടുകൂടി ചെർപ്പുളശ്ശേരിയുടെ അങ്കത്തട്ടിൽ നേർക്കുനേർ. കാൽപന്ത് കളിയിൽ ആവേശം കഥ പറഞ്ഞ ചെർപ്പുളശ്ശേരിയുടെ ഫൈനൽ പോരാട്ടം കാണാൻ മദീന സെറാമിക് സൂട്ട് സമ്മാനിക്കുന്ന കനക കിരീടം ചൂടുന്നതാരെന്ന് കണ്ടറിയാൻ എല്ലാ ഫുട്ബോൾ പ്രേമികളെയും രാത്രി 8 മണിയോടുകൂടി ആവേശ പോരാട്ടത്തിന്റെ കഥകൾ ഒരുപാട് പറഞ്ഞ് ചെർപ്പുളശ്ശേരി high school flood light സ്റ്റേഡിയത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. Don't miss the perfect moment.